Tata Group chairman Noel ടാറ്റയുടെ അമ്മ Simone Tata അന്തരിച്ചു. വിടവാങ്ങിയത് ടാറ്റ ഗ്രൂപ്പിന്റെ വളർച്ചയിൽ നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ ഒരാൾ.
മുൻ ചെയർമാൻ രത്തൻ ടാറ്റയുടെ രണ്ടാനമ്മയാണ് Simone Tata. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലാണ് വിടവാങ്ങൽ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ടാറ്റ ഗ്രൂപ്പിന്റെ വളർച്ചയിൽ നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ്. ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ തുടങ്ങിയ Lakmé ബ്രാൻഡിന്റെ വളർച്ചയിൽ നിർണായക സ്വാധീനം ചെലുത്തിയത് സൈമൺ ടാറ്റയായിരുന്നു. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ വിനോദസഞ്ചാരിയായാണ് ഇന്ത്യയിലെത്തിയത്. രണ്ടു വർഷത്തിനു ശേഷം നേവൽ എച്ച് ടാറ്റയുമായുള്ള വിവാഹം. അറുപതുകളോടെ ടാറ്റ ഗ്രൂപ്പിന്റെ പ്രവർത്തനത്തിൽ സജീവ പങ്കാളിയായി സൈമൺ ടാറ്റ പ്രവർത്തനം തുടങ്ങി. അറുപത്തിയൊന്നിൽ Lakmé കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലെത്തി. ടാറ്റ ഓയിൽ മിൽസ് കമ്പനിയുടെ ഉപസ്ഥാപനം മാത്രമായിരുന്ന Lakmé ഇന്ത്യൻ സ്ത്രീകളുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് വിപണിയിലിറക്കി ബ്രാൻഡിനെ വളർത്തിയതിൽ പ്രധാനിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Lakmé കമ്പനിയുടെ ചെയർപേഴ്സണായി നിയമിക്കപ്പെട്ടു. പിൽക്കാലത്ത് ഈ കമ്പനിയെ ഹിന്ദുസ്ഥാൻ യൂണിലിവറിന് ടാറ്റ ഗ്രൂപ്പ് വിറ്റു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.